ജില്ലാ ആസ്ഥാനത്ത് ദേശീയപാതയോരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ ചെറുതോണി മുതൽ ആലിൻചുവട് വരെയുള്ള ഭാഗത്തെ ഷെഡുകളും കടകളുമാണ് റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഒഴിപ്പിച്ചത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Heels, Puliyanmala Road, Kattappana.
Adimali Kumily ദേശീയപാതയിൽ ചെറുതോണി പാലത്തിന് സമീപമുള്ള അനധികൃത കയ്യേറ്റങ്ങളാണ് പൊളിച്ചു നീക്കിയത്. കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കുവാൻ ഇവർക്ക് മുൻപ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നിശ്ചിത സമയം കഴിഞ്ഞിട്ടും കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കാതിരുന്നതിനാലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇടുക്കി പോലീസിന്റെ സഹായത്തോടുകൂടി വ്യാപാരശാലകൾ പൊളിച്ചു നീക്കിയത്. 2018-ലെ കാലവർഷത്തിൽ ഇവിടം പൂർണ്ണമായി തകർന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷമാണ് പുതുതായി റോഡ് പുനർനിർമ്മിച്ചത്. പിന്നീട് തദ്ദേശവാസികളായ ഓരോരുത്തരും ഇവിടെ താൽക്കാലിക ഷെഡുകൾ കെട്ടി കച്ചവടം ആരംഭിച്ചു. ഉപജീവനത്തിനായി പ്രദേശവാസികൾ കെട്ടിയ കടകളാണ് ഇപ്പോൾ പൊളിച്ച് മാറ്റിയിരിക്കുന്നത്.
സാറേ, ഞാനിവിടുത്തെ ഒരു ജീവനക്കാരനായിരുന്നു. ഇപ്പോൾ പറമ്പയ്ക്ക് വന്ന് കച്ചവടം ചെയ്ത് ഒരു കിലോ അരി മേടിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഒന്നാമത്തെ കാര്യം രോഗിയാണ്. എനിക്കൊരു അറ്റാക്ക് വന്നിട്ട് 2 ബൈപ്പാസും നടത്തി. ഞാൻ ബൈപ്പാസും നടത്തി, പിന്നെ കൊറോണ പിടിച്ച് അതിൻ്റെ മരുന്ന് കഴിച്ച് ഇപ്പം എല്ലാം കൊണ്ട് ഷുഗറും കൊളസ്ട്രോളുമായിട്ട് ഷുഗറും പ്രഷറുമായിട്ട് ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗവും ഇല്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു മാർഗം. ഞാൻ ഇതിനു മുമ്പും 18-ന് മുമ്പ് എനിക്കിവിടെ കടയും വീടും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് കാര്യം 10 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് തന്നാണ് ഞങ്ങൾക്ക് വേറെ മാറി താമസിക്കാനുള്ള സംവിധാനം ചെയ്തത്. പക്ഷേ എന്നാലും ജീവിക്കാൻ അവിടെ ഒന്നും ഒരു മാർഗ്ഗമില്ല. ഇവിടെ ഒരു യാതൊരുവിധ കൂലിപ്പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെല്ലാം അന്യ സംസ്ഥാനക്കാർ വന്ന് പണിയെടുക്കുകയും അവർ കൂലി വാങ്ങിക്കൊണ്ട് പോവുകയും നമ്മുടെ നാട്ടിലെ കാശ് അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. നമ്മൾ ഇവിടെ കിടക്കുന്ന ആളുകൾക്കോ ഇവിടെ ജനിച്ചു വളർന്ന ആളുകൾക്കോ അതുങ്ങളുടെ തലമുറകൾക്കോ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കഴിയുന്നത്. ഇതിപ്പോൾ NHൻ്റെ ആണെന്ന് ഇവർ പറയുന്നുണ്ട്. NHൻ്റെ ആണെങ്കിൽ പോലും ഞങ്ങൾ ഈ റോഡിൽ നിന്ന് മാറിക്കൊടുത്താൽ ഈ മഴ കഴിഞ്ഞിട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിരുന്നു. ഇത് ഈ കൊടും മഴയത്ത് എല്ലാവർക്കും അറിയാം, മനസാക്ഷി ഇല്ലാത്തൊരു ഭാഗമാണ് ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ 8-10 കടക്കാരുണ്ടായിരുന്നു ഈ സൈഡിൽ. എല്ലാവരും ഓരോ കാലിച്ചായ കുടിച്ച് ജീവിക്കുന്ന ആളുകളല്ലാതെ ഞങ്ങൾക്കൊന്നും വേറെ ഒരു മാർഗ്ഗവുമില്ല. 10 ലക്ഷം രൂപ തന്നെങ്കിലും ഞങ്ങളൊരു വീട് മേടിച്ചത് ഉണ്ടാക്കിയത് തന്നെ ഞങ്ങൾക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട്. സ്ഥലം മേടിച്ചപ്പോൾ തന്നെ 6.75 ലക്ഷം രൂപ അതിലായിപ്പോയി. പട്ടയഭൂമി വേണം, വാർക്ക കെട്ടിടം വേണമെന്നൊക്കെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത്. ഞങ്ങളതെല്ലാം എങ്ങനെയും കടം തന്നെ ഇപ്പോഴും സർക്കാരിന് കടമായിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. ആ ഞങ്ങൾക്ക് ഒരു കിലോ അരിക്ക് മാർഗം തേടി ഞങ്ങൾ വന്ന് ഇങ്ങനെ ഇരുന്ന് വെറുതെ കിടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ കയറി ഇരുന്ന് സത്യമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. NHകാരുടെ പണി വരുമ്പോൾ ഞങ്ങൾ ഇത് ഒഴിവാക്കി കൊടുക്കുകയും വേണ്ടിയതാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ. പക്ഷേ ഈ കൊടുമഴയത്ത് ഞങ്ങൾ ഇറക്കി വിടുക എന്ന് പറയുന്നത് ഇത് ബ്രിട്ടീഷുകാരൻ ചെയ്തതിനേക്കാളും കഷ്ടമായ ഒരു നടപടിക്രമമാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്നത്. ഏത് പാർട്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് പറയാനുള്ള ഇത് മാത്രമേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ ഇത്രയും പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾ ആ തലമുറകളുടെ മക്കളാണ്.
ഇടുക്കി ഡാമിൽ ആദ്യമായിട്ട് ഹൈറേഞ്ച് വെട്ടിക്കയറിയ ആളുകളുടെ മക്കളാണ് ഞങ്ങൾ. മക്കളും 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 കൊച്ചുമക്കളും ഒക്കെയാണ് ഞങ്ങൾ.
എന്നാൽ അധികൃതരുടെ ഈ നടപടിക്കെതിരെ വൻ പ്രതിഷേധമാണ് നാട്ടിൽ ഉയരുന്നത്. ചെറുതോണിയിലെ വമ്പൻ കയ്യേറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ച അധികൃതരാണ് നിർധനരായവരെ ഒഴിപ്പിച്ചതെന്നും മുൻപ് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. ചെറുതോണി ടൗണിൽ ദേശീയപാതയുടെ വികസനത്തിന് തടസ്സമായി നിരവധി കയ്യേറ്റങ്ങൾ കാലങ്ങളായി നിലനിൽക്കുകയാണ്. ഇതുകൂടി പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ നിയമ നടപടികൾ തേടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.